ഒറ്റപ്പാലത്ത് 40 വർഷങ്ങളായി താമസിച്ചു വരുന്ന തമിഴ് കുടുംബത്തിന്റെ വീട്ടിൽ നിന്ന് പട്ടാപ്പകൽ സ്വർണവും പണവും കവർച്ച ചെയ്തു. റെയിൽവേ മേൽപ്പാലത്തിന് സമീപം താമസിക്കുന്ന നാലകത്ത് ആനന്ദിയുടെ വീടിന്റെ മുൻഭാഗത്തെ വാതിൽ കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്തു കടന്നത്. 2 പവൻ സ്വർണവും 42,000 രൂപയുമാണ് നഷ്ടപ്പെട്ടത്.
ഒറ്റപ്പാലത്ത് പട്ടാപ്പകലാണ് കവർച്ച നടന്നത്. തിങ്കളാഴ്ച രാവിലെ 8:30-ഓടെ ആനന്ദി വീട് പൂട്ടി ഭാരതപ്പുഴയിലേക്ക് കുളിക്കാനായി പോയ സമയത്താണ് മോഷണം നടക്കുന്നത്. വീടിന്റെ ഉമ്മറവാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാക്കൾ അകത്തു കടന്നത്. അലമാരയ്ക്കുള്ളിലെ അറയിൽ പൂട്ടി സൂക്ഷിച്ചിരുന്ന പണവും സ്വർണവും മോഷണം പോയി. അലമാറയുടെ ലോക്കർ മടവാൾ ഉപയോഗിച്ച് കുത്തി തുറന്നാണ് സ്വർണമാലയും പണവും കവർന്നത് എന്നാണ് നിഗമനം. 9:30-ഓടെ ആനന്ദി തിരിച്ചെത്തിയപ്പോഴാണ് വാതിൽ തുറന്നിട്ട നിലയിൽ കാണപ്പെട്ടത്.
8:30-ക്ക് കുളിക്കാൻ പോയി. കുളിക്കാൻ പോയിട്ട് ഞങ്ങൾ വരുമ്പോൾ ഏട്ടൻ അവിടെ വന്നിട്ടുണ്ട്. വന്ന് വാതിൽ പൊളിഞ്ഞ് കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓടി വന്ന് നോക്കുമ്പോൾ ഈ ലോക്കർ, ഞങ്ങൾ ലോക്കർ തുറന്ന് നോക്കുമ്പോൾ ഒന്ന് അപ്പോൾ കരഞ്ഞ് വിളിച്ച്, അപ്പുറം പോലീസിനൊക്കെ വിളിച്ച് അവരൊക്കെ വന്ന് നോക്കി. അപ്പോൾ ഇപ്പോൾ പോയി പരാതിയും കൊടുത്തിട്ടുണ്ട്. 2 പവൻ സ്വർണം, 42,000 പൈസ.
വീടിനുള്ളിലെ മറ്റൊരു അലമാരയിലെയും സാധനങ്ങൾ പുറത്തേക്ക് വലിച്ചിട്ട നിലയിലായിരുന്നു. പുതിയ വീടിന്റെ പണി തുടങ്ങുന്നതിനായി ബാങ്കിൽ പണയപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് 10 ദിവസം മുൻപ് പൊള്ളാച്ചിയിലെ മകളുടെ ആഭരണം ഇവിടേക്ക് കൊണ്ടുവന്നത്. പണവും വീട് നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്നതാണ്. കഴിഞ്ഞ 40 വർഷത്തോളമായി ആനന്ദി ഒറ്റപ്പാലത്താണ് താമസം. മകൻ കോഴിക്കോട്ടാണ് ജോലി ചെയ്യുന്നത്. വിവരമറിഞ്ഞ ഒറ്റപ്പാലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.